ചെറുശ്ശേരിയുടെ കൃഷ്ണഗാഥയിൽ നിന്നും കാത്തിരിപ്പ്. ശബ്ദം manojpulimath.
എൻ മകനെന്തുപോൽ വാരാഞ്ഞു തോഴി ചൊല്ലിന്നലേ ഇന്നേരം വന്നാനല്ലോ. കാലികൾ കാണാഞ്ഞു കാട്ടിൽ നടക്കുമ്പോൾ കാൽ തന്നിൽ മുള്ളു തറച്ചില്ലല്ലീ. കാലികൾ കാണാഞ്ഞു കാട്ടിൽ നടക്കുമ്പോൾ കാൽ തന്നിൽ മുള്ളു തറച്ചില്ലല്ലീ. കായ്കളെ കൊള്ളുവാൻ പാഴ്മരമേറിട്ടു കാനനം തന്നിലേ വീണാനുതാൻ. ചാലെത്തടുത്തു തെളിക്കുന്ന നേരത്തു കാലികൾ കുത്തിക്കുതർന്നില്ലല്ലീ. ചാലെ തടുത്തു തെളിക്കുന്ന നേരത്തു കാലികൾ കുത്തിക്കുതർന്നില്ലല്ലീ. കാനനം തന്നിലെ നൽവഴി കാണാഞ്ഞു ദീനനായി നിന്നങ്ങുഴന്നാനുതാൻ. സഞ്ചരിച്ചിടുമ്പോൾ വൻപുലി തന്നാലെ വഞ്ചിതനായാനു ചൊല്ലു തോഴി. സഞ്ചരിച്ചിടുമ്പോൾ വൻപുലി തന്നാലെ വഞ്ചിതനായാനു ചൊല്ലു തോഴി. പിള്ളരുമായി പിടിച്ചു കളിക്കുമ്പോൾ അല്ലലായി വീണു കിടന്നാനു താൻ. ചോറെല്ലാമാറിച്ചമഞ്ഞു തുടങ്ങുന്നു നീറുന്നിതുള്ളവും പിന്നെ പിന്നെ. ചോറെല്ലാമാറിച്ചമഞ്ഞു തുടങ്ങുന്നു നീറുന്നിതുള്ളവും പിന്നെ പിന്നെ.